ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ പൊന്നൂന് വേണ്ടിയിട്ടൊരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു റിവ്യൂ ഇടാനായിട്ടാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. കൊച്ചു കുട്ടികളുള്ളവർക്ക്, കൊച്ചുകുട്ടികൾ ഒരു 6 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്കൊക്കെ പറ്റിയൊരു പ്രോഡക്റ്റാണ്. അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. ഇതാണ് ആ പ്രോഡക്റ്റ്, ബ്രഷ്. കൊച്ചു കുട്ടികൾക്ക് തൊട്ട് ഇതൊരു 2 to 6 years പറ്റിയ ഒരു ബ്രഷാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ നിറച്ച് പല്ലുകൾ പോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. ഇത് കുഞ്ഞുങ്ങളെ പല്ലിൽ ഇങ്ങനെ വായിൽ വാ തുറന്നിട്ട് ഇങ്ങനെ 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 വെക്കുക, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് ഇത് ബ്രഷ് ഉപയോഗിക്കുന്നത്. ഈ ഫുൾ അവരെ ഫുൾ മുകളിലത്തെയും താഴത്തെയും പല്ല് ഫുൾ ഇതിൽ കവർ ചെയ്യും. പേസ്റ്റ് അപ്ലൈ ചെയ്യാം. ഈ രണ്ട് സൈഡിലും ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്യണം, ഇപ്പുറത്ത് ഇവിടെയും ഇങ്ങനെ അപ്ലൈ ചെയ്യണം. രണ്ട് സൈഡിലും അപ്ലൈ ചെയ്യണം. ഇപ്പോൾ രണ്ട് സൈഡിലും ജസ്റ്റ് കൈ വെച്ചൊന്ന് ആക്കി കൊടുക്കാം. രണ്ട് സൈഡിലും ജസ്റ്റ് കൈ വെച്ചൊന്ന് അത് ഫുള്ളൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇങ്ങനെ പൊസിഷനിൽ നല്ല കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് പിന്നെ ലെഫ്റ്റ് റൈറ്റ്, പിന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ്, പിന്നെ മുകളിലോട്ട് താഴോട്ട്, അപ്പ് ഡൗൺ അപ്പ് ഡൗൺ. പല്ല് തേച്ച് കാണിച്ചോട്. അങ്ങോട്ട് ലെഫ്റ്റ് റൈറ്റ്, ലെഫ്റ്റ് റൈറ്റ്, മുകളിലോട്ട് താഴോട്ട്. പെട്ടെന്ന് പെട്ടെന്ന് തേച്ച് കാണിച്ചോളൂ. അപ്പോൾ തന്നെ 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 പല്ല് തേക്ക്. എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. ബ്രഷിൽ പേസ്റ്റ് തേച്ച് കൊടുത്താൽ മാത്രം മതി. ആൾ കൊണ്ടുപോയി തടന്ന് തേച്ചിട്ട് കൊണ്ടുവന്ന് തരും. പിന്നെ ഇത് ഒരാഴ്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നല്ലതാണ്, ആൾക്ക് ഇഷ്ടപ്പെടും. നന്നായിട്ട് പല്ല് തേക്കാത്ത കുട്ടികൾ കരച്ചിലും വാശിയൊക്കെ ആണെങ്കിൽ അവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അവർ നന്നായിട്ട് ഇത് യൂസ് ചെയ്ത് അവരെ പല്ല് നല്ലതായിട്ട് വൃത്തിയാക്കും. കാരണം അവർക്കത് ഇഷ്ടപ്പെടും. ഇനി നമുക്ക് തുപ്പിക്കളയാം. ഇത് നല്ല അത്യാവശ്യം നല്ല വൃത്തിയാവും. പിന്നെ ജസ്റ്റ് ഞാൻ കൈ കൊണ്ടും കൂടെ ഒന്ന് തേച്ചു കൊടുത്തു. ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. യു ഷേപ്ഡ് ടൂത്ത് ബ്രഷാണ്. ഇതിൻ്റെ വില 299 രൂപയാണ്. ഞാൻ വാങ്ങിച്ചപ്പം ഓഫറിനൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഞാൻ വാങ്ങിച്ചപ്പോൾ 299 രൂപയാണ്. അതുപോലെ ആരെങ്കിലും ഇത് കണക്ക് മക്കളെ പല്ലേപ്പിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്കിത് വാങ്ങിച്ചു കൊടുത്താൽ മതി. ആൾ തന്നെത്താൻ ഒരു ദിവസത്തെ ഒരു ബുദ്ധിമുട്ടുകൾ അവർ തന്നെത്താൻ പിന്നെ ഇത് തേക്കാൻ പഠിച്ചോളും. അവർക്കിഷ്ടമാവും, അവരിത് യൂസ് ചെയ്യും. അവർക്കിഷ്ടപ്പെട്ട് അവരിത് യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ഇത് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ഇതായിക്കോട്ടെ എന്ന് ഞാൻ ഇതിൻ്റെ റിവ്യൂ ഇടുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ. പൊന്നു ഒരു ടാറ്റോട് ടാറ്റാ.